Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പെട്ടെന്ന് കിട്ടിയൊരു ഐഡിയ ആണ്. അപ്പോൾ അതിന് മാച്ചിനായിട്ടുള്ള മെറ്റീരിയൽസ് ഒന്നുമില്ല, എങ്കിലും ഒരു ഐഡിയ കിട്ടുമ്പോൾ അത് നിങ്ങളെയും കൂടി കാണിച്ചു തരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കിട്ടിയ മെറ്റീരിയൽസൊക്കെ വെച്ച് ചെയ്തൊരു hairbow ആണ് ഇന്നത്. ദാ ഈ ഒരു ബോയാണ് വരുന്നത്. ജാസ്മിൻ ബഡ്സൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി വിഷുവാണ് വരുന്നത്. അപ്പം വിഷുവിന് തീമായിട്ട് നമുക്ക് യെല്ലോ കളർ സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ സെൻറ്ററിൽ ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുന്തൻ സ്റ്റോണാണ് റൗണ്ട്. അപ്പോൾ അതൊന്ന് സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കതിന് ചുറ്റും സ്റ്റോൺ ചെയിൻ ഇങ്ങനെ ഞാൻ കട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. വൈറ്റാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റോൺ ചെയിൻ ഇതുപോലെ ചെറിയ റൗണ്ട് വളച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കറക്റ്റ് നമുക്കത് റൗണ്ട് ചെയ്ത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓരോ പീസ് ഓരോ പീസ് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി ചെറിയ സ്റ്റോണുകൾ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെയും ഒട്ടിച്ചെടുക്കാം. ഇത് കളറ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കളറും കൊടുക്കാം. ഞാൻ വൈറ്റ് കൊടുത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ എല്ലാ മെറ്റീരിയലും എനിക്ക് മാച്ചിനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എങ്കിലും ഉള്ളത് വെച്ച് ഞാനതങ്ങനെ ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പെട്ടെന്ന് കിട്ടിയൊരു ഐഡിയ ആണ്. അപ്പോൾ വിഷുവൊക്കെ വരികയാണ്. അപ്പോൾ ഹെയർ ബാൻഡൊക്കെ ചെയ്യുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം വെച്ച് ചെയ്തു എന്നേ ഉള്ളൂ. ഒരു ഐഡിയ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് മാച്ച് ചെയ്തെടുത്ത് ചെയ്യാമല്ലോ. പിന്നെ ഒരു ബ്ലൂ മാച്ചിനല്ലെങ്കിലും ഞാനൊരു ബ്ലൂ കളറ് നമ്മുടെ ബെഞ്ച് ഫ്ലവർ എടുത്തിട്ടുണ്ട്. ഏകദേശമൊക്കെ ഒരു മാച്ചാണ്. അതുപോലെ നമ്മുടെ ഫെൽറ്റ് ഷീറ്റ് എനിക്ക് ഈ ഒരു ബ്ലൂ കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഉള്ളൊരു ബ്ലൂ എടുക്കുക ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി വൈറ്റ് എടുത്താൽ മതിയായിരുന്നു എന്ന്. അപ്പോൾ നിങ്ങൾ മാച്ചിന് ചെയ്യുമ്പോൾ മാച്ചിനായിട്ട് ചെയ്യണമെങ്കിലേ നമുക്കത് കറക്റ്റ് ഒരു ഭംഗി ഫിനിഷിങ്ങിൽ ഭംഗി കിട്ടുള്ളൂ. ഇനി നമ്മൾ ആ ബ്ലൂ കളർ ഹാഫ് ബീഡ് എടുത്തിട്ടുണ്ട്. അതൊന്ന് റൗണ്ടിൽ ചുറ്റി നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അത് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ പത്ത് ബീഡാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒമ്പതെണ്ണേ കാണിക്കുന്നുള്ളൂ. പിന്നെ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരെണ്ണം കൂടി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. കാരണം ഫസ്റ്റിൽ ഞാൻ ഒരെണ്ണം ചെയ്ത് വെച്ചു, അത് ഞാൻ വീഡിയോ എടുത്തത് കറക്റ്റ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ എന്നാൽ ഞാനത് കാണിക്കേണ്ട, രണ്ടാമത് ചെയ്തത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടാമത് ചെയ്തതാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് പത്തെണ്ണം ഒട്ടിച്ചേക്കണം. അപ്പോൾ രണ്ടാമത്തേൽ നമ്മൾ കറക്റ്റ് പത്തെണ്ണം ഒട്ടിക്കുക. അതുപോലത്തെ രണ്ടെണ്ണം ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു കളർ ഫെൽറ്റ് ഷീറ്റ് ആയ കാരണം ലാസ്റ്റിൽ നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ ആ ഫെൽറ്റ് ഷീറ്റിൻ്റെ കളർ പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതൊരു ചെറിയ ഭംഗി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കറക്റ്റ് നിങ്ങൾ ഫെൽറ്റ് ഷീറ്റൊക്കെ കറക്റ്റ് കളർ എടുക്കുക. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മോഡൽ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ വേഗം ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ കറക്റ്റ് കളർ എടുക്കുക. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാവും. ഭംഗിയുണ്ട് ഫൈനൽ, എങ്കിലും ആ ഒരു കളർ പുറത്തേക്ക് കാണുന്നുണ്ട്. അതുകൊണ്ടാണ്. ഇനി നമുക്ക് ജാസ്മിൻ ബഡ്സിൻ്റെയൊക്കെ ആ ഒരു തണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഒരു നാലെണ്ണം ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ആ ഫ്ലവറിനനുസരിച്ച് ഫ്ലവർ ചെറിയ ബി ബഡ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ചെണ്ണമൊക്കെ ഒട്ടിക്കേണ്ടി വരും. നമ്മൾ എടുക്കുമ്പോൾ ഏകദേശം എല്ലാം ഒരേ സൈസിലുള്ളത് എടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ ഞാനൊരു അഞ്ചെണ്ണമാണ് കേട്ടോ, നാലെണ്ണമല്ല, സോറി ഞാൻ പറഞ്ഞപ്പോൾ തെറ്റിയതാണ്. അഞ്ചെണ്ണമാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് ഒട്ടിക്കുക, ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ഫ്ലവർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ബഞ്ച് ഫ്ലവറും ഏകദേശം ഒരു ബ്ലൂവിൻ്റെ ഒരു ഒരു ആകാശനീല കളറൊക്കെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഗ്രീൻ ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഒട്ടും മാച്ചല്ല അതുപോലെ തോന്നും. അതുകൊണ്ട് ഞാൻ ഗ്രീൻ ഒട്ടിക്കാഞ്ഞിട്ട് അപ്പോൾ ഏകദേശം ഒക്കെ ഒരു മാച്ചാണ്. അപ്പോൾ നിങ്ങൾ ഫ്ലവർ എടുക്കുമ്പോൾ അതിനനുസരിച്ച് സ്റ്റോൺ എടുക്കുക, അതുപോലെ ഹാഫ് ബീഡ് എടുക്കുക. ഹാഫ് ബീഡ് അല്ലെങ്കിൽ ഹാഫ് ബീഡിന് മാച്ച് ചെയ്ത് അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് കളറൊക്കെ കൊടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ വിഷു തീം ചെയ്യുമ്പോൾ യെല്ലോ എടുക്കാൻ ശ്രദ്ധിക്കുക. യെല്ലോ ഫ്ലവറും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തത്. നിങ്ങൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കളർ കോമ്പിനേഷൻ ഇഷ്ടമായോ എന്ന് ഞാൻ ഈ വീഡിയോയിൽ ചോദിക്കുന്നില്ല എന്നും ചോദിക്കുന്ന പോലെ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ മോഡൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മളതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിൽ ഒട്ടിക്കാനുള്ള ഓരോ പീസും കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഹെയർ ബാൻഡിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ബാക്കിൽ ഒട്ടിക്കാനുള്ള പീസിൽ ആദ്യം തന്നെ നമ്മുടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അടിയിൽ നിന്ന് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സൈഡിൽ വരുന്ന രീതിയിലാണ് ഞാനിത് ഒട്ടിച്ചെടുക്കുന്നത്. ഇനി അത് മൂന്നും നമുക്കിതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഡ്സിൻ്റെയും ജാസ്മിൻ ബഡ്സിൻ്റെയും ആ ഒരു പീസ് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ ബാലൻസ് ഭാഗത്ത് നമ്മൾ ആ ഒരു സ്റ്റോൺ ഷീറ്റും കൂടി ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. hairbow നമ്മൾ രണ്ട് സൈഡിലും ബാലൻസ് നിൽക്കുന്ന ഭാഗത്ത് അതും കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരുപാട് veriety മോഡൽസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഹെയർ ആക്സസറീസും ജ്വല്ലറി മേക്കിങ്ങും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിഷു തീമായിട്ടുള്ള ഹെയർ ആക്സസറീസും അതുപോലെ ജ്വല്ലറിയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് ചാനലിൽ കയറി നോക്കുക. എന്നിട്ട് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. എങ്കിലേ ഞാൻ ഇതുപോലത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പീസുകളൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എല്ലാം ഒട്ടിക്കുമ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പോൾ സ്റ്റോൺ ഹാഫ് ബീഡ് ഒട്ടിച്ചിരിക്കണത് നമുക്ക് അലിഗേറ്റർ എങ്ങാനും അതുമേ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ജാസ്മിൻ ബഡ്സുമ്പോൾ ഒരിക്കലും അലിഗേറ്റർ ഒന്നും കൊടുക്കരുത്, കാരണം അതിൻ്റെ ഉള്ളിൽ തെർമോക്കോളാണ്. അപ്പോൾ നമ്മളതിങ്ങനെ പ്രസ് ചെയ്ത് വെക്കുന്ന സമയത്ത് അത് ആകെ ഡാമേജ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതപ്പോൾ നന്നായിട്ട് ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ മാത്രം നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ സൈഡിൽ നമ്മുടെ സ്റ്റോൺ ഷീറ്റും കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇല്ല നമ്മുടെ ആ ഹാഫ് ബീഡ് വേണമെങ്കിൽ ഹാഫ് ബീഡ് നമുക്കിത് ഒട്ടിച്ചെടുക്കാം കേട്ടോ. സെയിം അതേ രീതിയിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ്റ്റോൺ ഷീറ്റിൻ്റെ പീസാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് ഒട്ടിക്കേണ്ട, ചെവിയുടെ ഏകദേശം ആ ഒരു ചെവിയുടെ ഭാഗം വരെയൊക്കെ വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മോഡൽ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും കമൻറ്റിൽ വന്ന് പറയാം. പിന്നെ ഏതെങ്കിലുമൊക്കെ മോഡലുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിൽ പറയാം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോസിൽ പരമാവധി ഞാൻ ട്രൈ ചെയ്യാം ആ മോഡലുകളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഒരു സൈഡ് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഞാനത് കറക്റ്റ് അളവ് നോക്കി നേരത്തെ കട്ട് ചെയ്ത് വെച്ചത് പീസുകളാണ് കേട്ടോ. അപ്പോൾ അതേ രണ്ടും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ hairbow ഫൈനൽ ലുക്ക് ഇതാ ഇതാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആ ഒരു കളർ കാണുന്നത് ഒഴിച്ചാൽ ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങളുടെ അഭിപ്രായം പറയുക കമൻറ്റിൽ. അപ്പോൾ ഇനി ഒരു veriety മോഡലൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോകളിലൂടെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.